Blue angel tackle സ്റ്റോറിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ബിഗിനേഴ്സ് റീൽ എടുക്കാൻ വരുമ്പോൾ ഏത് ടൈപ്പ് എടുക്കണം എന്നുള്ളതിന് അവയർനെസ് ആയിട്ടുള്ള ഒരു വീഡിയോ ആണ് നമ്മളിന്ന് ചെയ്യുന്നത്. അതിൽ റീലിനെ പറ്റി പറയുകയാണെങ്കിൽ കുറെ ഡിഫറെന്റ് ടൈപ്പ് ഓഫ് റീലുകളുണ്ട്. അതിൽ നമ്മുടെ ഈ ഏരിയയിലൊക്കെ മെയിൻ ആയിട്ട് പോണത് സ്പിന്നിങ് റീലാണ്. സ്പിന്നിങ് റീലും അതുപോലെ തന്നെ ബൈക്കാസ്റ്റ് റീലുകളാണ്. ഈ രണ്ട് റീലാണ് മെയിൻ ആയിട്ട് നമ്മുടെ ഏരിയയിൽ പോണത്. പിന്നെ വരുന്നത് റോളിംഗ് റീലും അതുപോലെ തന്നെ ഫ്ലൈയിങ് റീൽ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള പല ടൈപ്പ് കുറെ റീലുകളുണ്ട്. നമുക്ക് മെയിൻ ആയിട്ട് പോണ റീലാണ് സ്പിന്നിങ് റീൽ. ഈ റീലിൽ തന്നെ ഇതിൽ ശ്രദ്ധിക്കേണ്ട കുറച്ച് വിഷയങ്ങൾ, ഒന്ന് റേഷ്യോ ആണ്. ഇപ്പോൾ ഒരു ഹാൻഡിൽ ഒരു പ്രാവശ്യം തിരിക്കുമ്പോൾ എത്ര വട്ടം ഈ സ്പൂളിന്റെ ഭാഗം തിരിയുന്നുണ്ട്, അത് എത്ര സ്പീഡിൽ തിരിയുന്നോ അത്ര സ്പീഡിലാണ് മീൻ കയറി വരിക. അത് ആ ടൈപ്പ് ഓഫ് ഇതാണ് നമ്മൾ റീലാണ് ഉപയോഗിക്കേണ്ടത്. ഇതൊരു വട്ടം തിരിയുമ്പോൾ വളരെ വളരെ കുറഞ്ഞ രീതിയിലാണ് ഈ സ്പൂൾ തിരിയണമെന്നുണ്ടെങ്കിൽ ഹെവി മീൻ പിടിക്കേണ്ടതാണ്. അപ്പൊ കൂടുതൽ തിരിയണാവുമ്പോൾ ഒരു മീഡിയം ടൈപ്പ് എല്ലായിടത്തും യൂസ് ചെയ്യാൻ പറ്റും. വളരെ കുറഞ്ഞ രീതിയിൽ തിരിയുകയാണെങ്കിൽ ഹെവി ടൈപ്പ് മീൻ പിടിക്കണതാണ് ഈ റീലിന്റെ ഇത് തന്നെ. അതുപോലെ തന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് വേറെ വിഷയമാണ് ഇതിന്റെ ഹാൻഡിൽ, പവർ ഹാൻഡിൽ വരുന്നുണ്ട്, പിന്നെ പവർ കുറഞ്ഞ ഹാൻഡിൽ. പിന്നെ അതുപോലെ തന്നെ ഈ സ്പൂളിന്റെ ഭാഗം നല്ല അലുമിനിയത്തിന്റെ, ഇത് തന്നെ പ്ലാസ്റ്റിക്കിന്റെ ഇതിലൊക്കെ വരുന്നുണ്ട്. അതുപോലെ തന്നെ ഇതിന്റെ ഷാഫ്റ്റ്, സെന്റർ ഷാഫ്റ്റ് നല്ല നല്ല ടൈപ്പ് ആയിരിക്കണം. പിന്നെ ശ്രദ്ധിക്കേണ്ട വിഷയമാണ് ഈ ഇതിന്റെ സ്പൂൾ സിസ്റ്റം. സ്പൂൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഇതിൽ എത്ര നൂല് കയറുന്നതാണ്. ഒരു ഫോർ തൗസൻഡ് ഒക്കെ ആകുമ്പോ ഇത്ര യാർഡ് കയറാന്നുള്ളുണ്ട്. ഇപ്പൊ നമ്മൾ എം എമ്മിനനുസരിച്ചിട്ടുള്ള ഇത് ഒരു നൂറ് തൊട്ട് നൂറ്റമ്പത് യാർഡ് വരെയൊക്കെ ഇതിൽ കയറും. ഇതിപ്പോ ചെറിയ സ്പൂളാകുമ്പോ ഇത് തൗസൻഡ് സീരീസ് ആണ്. ഇതിലാകുമ്പോ കുറച്ചാണ് കയറുള്ളൂ. പിന്നെ അതിന്റെ അതിന്റെ തൊട്ട് വലുതാണ് ഇത് ടൂ തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ് ആണ്. ഇതിൽ ഇതിന്റെ സ്പൂൾ നോക്കിയാൽ തന്നെ നിങ്ങൾക്ക് അറിയുണ്ടാവും. അതുപോലെ തന്നെ ഇത് ത്രീ തൗസൻഡ് സീരീസ് ആണ്. ഇതിൽ കയറുന്ന സ്പൂൾ ലൈനിന്റെ കപ്പാസിറ്റിയുടെ ഇത് കാണാം. അതേപോലെ തന്നെ ഇത് ഫോർ തൗസൻഡ് സീരീസിൽ വരുന്ന ഇതിന്റെ സ്പൂള് കുറച്ചുകൂടി വലുതാണ്. അപ്പൊ കുറച്ചും കൂടി കൂടുതലായിട്ട് നമുക്ക് ഇതിൽ നൂല് കയറ്റാൻ പറ്റും. അതേപോലെ തന്നെ ഇത് ഷിമാനോയിൽ വരുന്ന I X എന്ന് പറഞ്ഞൊരു മോഡലാണ്. ഇതിന്റെ ഇത് നോക്കി കഴിഞ്ഞാൽ അറിയാം, ഈ ഒരു ഭാഗം നമ്മുടെ അലൂമിനിയം അല്ല, ഈ ഫൈബറിൽ വരുന്ന ഈ ഡ്രാഗിങ് സിസ്റ്റത്തിലും വ്യത്യാസം ഇത് വരും. എന്താ വെച്ചാൽ ഇതിൽ റേറ്റും കുറവാണ്. നല്ല ഇത് മറ്റേ എഫക്സിനെ വെച്ച് സംബന്ധിച്ച് നോക്കുമ്പോൾ ഇത് റേറ്റ് കുറവാണ്. ഇതേ കപ്പാസിറ്റി കിട്ടൂല. അതാണ് ഇതിന്റെ വ്യത്യാസങ്ങൾ വരുന്നത്. അതുപോലെ തന്നെ ലോക്കൽ ഇതും ലോക്കൽസും ലോക്കൽ കമ്പനീസും വരുന്നുണ്ട്. അതെല്ലാം ശ്രദ്ധിച്ചിട്ട് വേണം നമ്മൾ റീൽ പർച്ചേസ് ചെയ്യാൻ. അപ്പം എന്തെങ്കിലും ഡീറ്റെയിൽസ് അറിയണമെന്നുണ്ടെങ്കിൽ ഞാൻ ഈ വീഡിയോയുടെ താഴെ എന്റെ വാട്സപ്പ് നമ്പർ കൊടുക്കും ഷോപ്പിന്റെ. എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഏത് സമയത്തും വേണമെങ്കിൽ നിങ്ങൾക്ക് വാട്സപ്പ് ചെയ്യാം. നമ്മളതിന്റെ ഡീറ്റെയിൽസ് ആയി പറഞ്ഞു തരുന്നതായിരിക്കും.